ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പിടിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബി എം ഡബ്ല്യുവിൻ്റെ എക്സ് വൺ ആണ്. ഈ വാഹനം വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്നത് ഒരു ബ- ഒരു വാണിംഗ് വന്നിട്ടുണ്ട്. സാധാരണ നോർമലായിട്ട് നമുക്ക് battery warning, battery voltage low എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരാറ്. എന്നാൽ ഈ വാഹനത്തിൽ ബി എം ഡബ്ല്യു തന്നെ diagnose ചെയ്തിട്ട് ബി എം ഡബ്ല്യു തന്നെ നമ്മളടുത്ത് പറയുകയാണ് ഈ വാഹനത്തിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യണമെന്ന്. കാരണം വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന റീപ്ലേസ് ബാറ്ററി എന്നാണ്. കാരണം ഇതൊരു ജപ്പാൻ വണ്ടിയാണ്, ജ- ജപ്പാനിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി. അപ്പോൾ ഓൾമോസ്റ്റ് എയ്റ്റ് മന്തോളം ഈ വാഹനം സ്റ്റാർട്ടായിട്ടോ അതേമാതിരി തന്നെ വാഹനം ഓടിയിട്ടോ ഒന്നുമില്ല. നമ്മൾ ഈ വാഹനം diagnose ചെയ്ത്, അപ്പോൾ diagnose ചെയ്തപ്പോൾ കണ്ടിരിക്കുന്ന ഫോൾട്ടുകളാണ് ഈ കാണുന്നത്. അതിൻ്റെ അകത്ത് ഒരു ഫോൾട്ട് മാത്രം പെർമനൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ബാറ്ററി കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു. ബാറ്ററിയുടെ ശതമാനം എത്രയാണ് വേണ്ടത്, നൂറ് ശതമാനത്തിൽ നിന്നും മുപ്പത് ശതമാനത്തിൽ താഴെയായിട്ട് അത് ഫുൾ ഡെഡ് ആയിട്ടുണ്ടായിരുന്നു, ടോട്ടലി ഡിസ്ചാർജ് ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ജമ്പറൊക്കെ അടിച്ചിട്ടാണ് വാഹനം കസ്റ്റമർ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഏഹ്, ഇതിപ്പം ജപ്പാനിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തൊരു വണ്ടിയാണ്. അതിനുശേഷം ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ജമ്പർ അടിച്ച് ഒന്ന് ഓൾട്ടർനേറ്ററൊക്കെ ചാർജ് ആയതിനു ശേഷവും ഇപ്പം ചില സമയങ്ങളിൽ വാഹനം സ്റ്റാർട്ടാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ റീപ്ലേസ് ബാറ്ററി എന്നുള്ളത് ഫോൾട്ട് പോകുന്നില്ല. ചില സന്ദർഭങ്ങളിൽ നമുക്കതിൻ്റെ ബാറ്ററി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് പോകുന്നതാണ്. കാരണം ഈ വാഹനത്തിൻ്റെ ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോഴും വോൾട്ടേജിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്തു, അതേമാതിരി തന്നെ രജിസ്റ്ററും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കണ്ടോ കാണിക്കുന്നുണ്ട് റീപ്ലേസ് എന്ന തന്നെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഞങ്ങൾ ഇപ്പം ബാറ്ററിയൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തു. അപ്പോൾ റീപ്ലേസ് ചെയ്തപ്പോൾ ആ, വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ കണ്ടല്ലോ, ടെസ്റ്റിങ് ചെയ്ത സമയത്തുണ്ടായിരുന്നതാണിത്. അപ്പോൾ അതേമാതിരി തന്നെ ഇത് ഒരു നല്ലൊരു വണ്ടി തന്നെയാണ്. ആ, ഒരു എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ നല്ലൊരു രസമുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ചിത്രമൊക്കെ കണ്ടല്ലോ, ബി എം ഡബ്ല്യുവിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അത് നമുക്ക് ഏത് പൊസിഷനിൽ വേണം നമുക്ക് തിരിച്ചോ മറിച്ചോ ഒക്കെ വെക്കാൻ സാധിക്കുന്നതാണ്. വാഹനത്തിൻ്റെ ബോണറ്റ് ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് തന്നെ ആ ബോണറ്റിൻ്റെ സിഗ്നൽ നിങ്ങൾക്ക് കാണാം. ഇനി ഞാനിപ്പോൾ ഒന്ന് ഡോറ് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഡോറ് തുറക്കുമ്പോഴും കൃത്യമായിട്ട് തന്നെ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്, കണ്ടല്ലോ, നല്ല രസമില്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്തിപ്പോൾ നമ്മൾ ആകെ ചെയ്തിരിക്കുന്നത് ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ബാറ്ററി രജിസ്റ്ററും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ബാറ്ററി രജിസ്റ്റർ ചെയ്ത് നോക്കുക. ഇങ്ങനെ അവസരത്തിൽ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാറ്ററി രജിസ്റ്റർ ചെയ്ത് നോക്കുക. അപ്പോൾ ബാറ്ററി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ ഫോൾട്ട് പോകുന്നതാണ്. എന്നാൽ ബാറ്ററി ഫുള്ളി ഡെഡ് ആയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും റീപ്ലേസ് ചെയ്യാതെ നമുക്കൊരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, അതേമാതിരി രജിസ്റ്ററും ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.